പാമ്പുകടിയിൽ നിന്ന് രക്ഷപ്പെട്ട അപ്പോസ്തലൻ ആരാണെന്നറിയാമോ? അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിലാണ് ഇപ്രകാരമുള്ള ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്. പൗലോസ് അപ്പോസ്തലനാണ് പാമ്പുകടിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. സുവിശേഷ പ്രഘോഷണ യാത്രയിൽ റോമിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്ന പൗലോസ് അപ്പോസ്തലന്റെ കപ്പൽ തകരുകയും അത്ഭുതകരമാം വിധം അവർ രക്ഷപ്പെട്ട് മാൾട്ട എന്ന ദ്വീപിൽ അഭയം തേടുകയും ചെയ്തു. അവിടെ തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ പൗലോസ് കുറെ ചുള്ളിക്കമ്പുകൾ പെറുക്കിയെടുത്ത് തീയിലിട്ടു. അപ്പോൾ ഒരു അണലിപ്പാമ്പ് ചൂടേറ്റ് പുറത്തു ചാടി അവന്റെ കയ്യിൽ ചുറ്റി. പാമ്പ് അവന്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാർ പരസ്പരം പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണെന്നതിന് സംശയമില്ല. അവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ നീതി അവനെ അനുവദിക്കുന്നില്ല. എന്നാൽ അവൻ പാമ്പിനെ തീയിലേക്ക് കുടഞ്ഞിട്ടു. അവന് അപകടമൊന്നും സംഭവിച്ചുമില്ല. അവൻ നീരുവന്ന് വീർക്കുകയോ പെട്ടെന്ന് വീണ് മരിക്കുകയോ ചെയ്യുമെന്ന് അവർ വിചാരിച്ചു. ഏറെ നേരം കഴിഞ്ഞിട്ടും അവന് അത്യാഹിതമൊന്നും സംഭവിക്കില്ലെന്ന് കണ്ടപ്പോൾ അവർ അഭിപ്രായം മാറ്റുകയും പൗലോസ് ഒരു ദേവനാണെന്ന് പറയുകയും ചെയ്തു. എന്താണ് ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത്? ചില ആളുകൾ നമ്മുടെ ജീവിതത്തിൽ വിലയിരുത്തുന്നത് അവരുടെ പരിമിതമായ അറിവിന്റെ അടിസ്ഥാനത്തിലാകാം. എന്നാൽ ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുന്നത് പോലെയായിരിക്കില്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. കാരണം നമ്മുടെ ദൈവവുമായുള്ള ബന്ധം വ്യക്തിപരമാണ്. ആളുകളുടെ അഭിപ്രായങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റപ്പെടാം. അതുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ജീവിക്കാതിരിക്കാൻ നമ്മൾ ഏറെ ശ്രദ്ധിക്കണം. കാരണം ഒരു വ്യക്തിയെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നത് ദൈവമാണ്.